Hello, Majnu's വേൾഡിലേക്ക് സ്വാഗതം. Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാറ്ററി ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആവശ്യത്തിന് വേണ്ട മൈദ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു മധുരത്തിന് വേണ്ട ഷുഗർ ഇടുക. പിന്നെ ഇത്തിരി ഏലക്ക പൊടി പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നമുക്ക് മധുരം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് കട്ടിയാവാത്ത രീതിയിൽ തന്നെ എന്നാൽ ഒരുപാട് വെള്ളമാവാത്ത രീതിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അത് കഴിഞ്ഞ് ഞാനിവിടെ പഴം ഞാൻ ചെറുതായി കട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പകുതി കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിരിക്കുന്നത്, വലിയ പഴംപൊരി ആക്കിയിട്ടല്ല എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബാറ്ററെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു പാനിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ആ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ചാനലായ കാരണം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഓയിൽ നമ്മളൊരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് പഴത്തിനെ നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴംപൊരി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഴം കൂടി നമുക്ക് അതിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ നിയമങ്ങളൊക്കെ എല്ലാവരും ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും വീഡിയോകളൊക്കെ കണ്ടു കാണില്ലേ? ഒരുപാട് മാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാ പഴങ്ങളും അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.